നമ്മളെല്ലാം ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം ത്യാഗത്തിലൂടെ, കഷ്ടപ്പാടിലൂടെ, സഹന സമരത്തിലൂടെ, മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ പോരാട്ടത്തിലൂടെ നേടിയെടുത്തതാണ് എന്ന് രാജ്യത്തിൻ്റെ ചരിത്രമാണ്. ബ്രിട്ടീഷുകാരനെ ഇവിടുന്ന് തുരത്തിപ്പായിക്കാൻ എത്ര പേർ ജീവൻ ബലിയർപ്പിച്ചിട്ടുണ്ട്. എത്ര ആയിരം പേർ, എത്ര ആയിരം പേർ വർഷങ്ങളോളം ഇരുമ്പഴികൾക്കുള്ളിൽ കിടന്ന് അവരുടെ ജീവിതം മുഴുവൻ ഇല്ലാതാക്കിയിട്ടുണ്ട്. ഇത്രയും വലിയ ത്യാഗവും കഷ്ടപ്പാടും നടത്തി നേടിയെടുത്ത ആ സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യമല്ല എന്ന് പറഞ്ഞ് അപഹസിക്കുന്നവരുണ്ട്. ആ സ്വാതന്ത്ര്യ സമരത്തെ സമാധാനപൂർണമായിട്ടുള്ള അഹിംസാ സിദ്ധാന്തത്തിലുള്ള സ്വാതന്ത്ര്യ സമരത്തിലൂടെ നേടിയെടുത്ത സ്വാതന്ത്ര്യത്തെ അവഹേളിക്കുന്നതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യ സമര സേനാനി നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ അപകീർത്തിപ്പെടുത്താനും വെല്ലുവിളിക്കാനും നടത്തുന്ന പരിശ്രമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഗാന്ധിജി എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, അതൊരു ജീവിതചര്യയായിരുന്നു, ഒരാശയമായിരുന്നു. ഇന്ത്യയിലെ ജനങ്ങളുടെ മുന്നിലേക്ക് ഗാന്ധിജി ഒരു വ്യക്തി മാത്രമായിരുന്നില്ല. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയുടെ പ്രസിഡന്റായിട്ട് ഒറ്റ വർഷം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നമ്മളിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായി, ദേശീയ അധ്യക്ഷനായി 1924 ബൽഗാവിയിൽ നടന്ന സമ്മേളനത്തിൽ വെച്ചാണ് ഡിസംബർ 26-ന് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത് രാഷ്ട്രീയ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിട്ട്. 100 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിൽ പലർക്കും ഓർമ്മയുണ്ടാവില്ല, ഗാന്ധിജി എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ വികാരമാണ്, കോൺഗ്രസിൻ്റെ സ്വത്താണ്, അവകാശമാണ്. നമ്മളത് ഗാന്ധിജി നമുക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, ഗാന്ധിജി ലോകത്തിൻ്റെ മുഴുവൻ സ്വത്താണ്. പക്ഷെ ഗാന്ധിജി കോൺഗ്രസിൻ്റെ കൂടി സ്വത്താണ് എന്നുള്ളത് തെളിയിക്കുന്ന ഒരു വർഷമാണ് വരാൻ പോകുന്ന ഈ ഒരു വർഷക്കാലം. നമ്മുടെ നാട്ടിൽ ഒട്ടേറെ ഗാന്ധിജി പ്രതിനിധാനം ചെയ്ത ആശയങ്ങൾ, കോൺഗ്രസ് പ്രതിനിധാനം ചെയ്ത ആശയങ്ങൾ ഇന്ന് വളരെ പ്രസക്തമാണ് നാട്ടിലെ. നമ്മൾ നോക്കണം, ഇന്ന് മഹാത്മാഗാന്ധി വെടിയേറ്റ് മരിച്ചപ്പോൾ ആ വെടിയേറ്റ് മരിക്കുന്ന ഗാന്ധിജിയുടെ വായിൽ നിന്നും അവസാനം വന്ന വാക്കുകൾ ഹേ റാം ഹേ റാം എന്നായിരുന്നു. അദ്ദേഹം തികഞ്ഞ വിശ്വാസിയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ വിശ്വാസം, ആ വിശ്വാസ പ്രമാണങ്ങളനുസരിച്ച്, ഹൈന്ദവ വിശ്വാസ പ്രമാണങ്ങളനുസരിച്ച് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള അടിസ്ഥാന തത്വത്തിൽ ഊന്നിയിട്ടുള്ള വിശ്വാസമായിരുന്നു. സർവ്വചരാചരങ്ങളെയും എല്ലാവരെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വിശ്വാസമായിരുന്നു.
ആ വിശ്വാസത്തെ തകർക്കാനും നമ്മളെ തമ്മിൽ അടുപ്പിക്കാനും ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാനും അതിനുവേണ്ടി തെരഞ്ഞെടുപ്പുകളെ ഉപയോഗിക്കാനും ഒക്കെ ശ്രമിക്കുന്ന ഒരുപാട് ശക്തികളാണ് ഇന്ന് നാട്ടിലുള്ളത്. ഇന്ന് നമ്മുടെ നാട്ടിലെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മളെല്ലാം ഈ പറയുന്ന ഈ വാർഡിലെത്ര സ്ഥിതി എടുത്തൊക്കെ എല്ലാവരും ഒന്നിച്ചല്ലേ താമസിക്കുന്നത്. പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാക്കി കലഹിച്ച് പരസ്പരം പോരടിച്ച് നമുക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റുമോ? ജാതിയും മതവും പറഞ്ഞ് ഇങ്ങനെ മനുഷ്യ മനസ്സുകളിലേക്ക് വർഗീയതയുടെ വിഷം കുത്തി ശ്രമിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലം. അപ്പോൾ എന്തിനായി കൊണ്ടുവരുന്നത്? ഇത് എന്തെങ്കിലും വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണോ? ഏത് വിശ്വാസമാണ് പറഞ്ഞത്? ഞാൻ അമ്പലത്തിൽ പോകുന്ന ആളാണ്, എല്ലാ മാസവും ഗുരുവായൂരിൽ പോകുന്ന ആളാണ് ഞാൻ. എൻ്റെ വിശ്വാസം എന്താ ക്ലിയറായിട്ട്, എനിക്ക് വിശ്വാസങ്ങളുണ്ട്, ശക്തമായ വിശ്വാസമാണ്. പക്ഷെ ആ വിശ്വാസം മനുഷ്യരെ ഒന്നിച്ച് സ്നേഹിക്കാനുള്ള എന്നെ പഠിപ്പിച്ച വിശ്വാസം അത് തന്നെയാണ്. അതിലൂന്നിക്കൊണ്ട് എൻ്റെ വിശ്വാസം ശക്തിപ്പെടുത്താനാണ് എല്ലാ മതങ്ങളും. അത് ഭഗവത്ഗീതയായാലും ബൈബിളായാലും പരിശുദ്ധ ഖുറാനായാലും ഒരു മതവും മറ്റൊരു മതത്തെ നിന്ദിക്കാനോ അതിനെ ആക്ഷേപിക്കാനോ അതിനെ ഇല്ലാതാക്കാനോ പറഞ്ഞിട്ടില്ല. ഇതെന്തിനാണിപ്പോൾ പറയുന്നത്? പറയുന്നത് ഭരിക്കുന്നവർക്ക് ഭരണത്തിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. ഇപ്പം നാട്ടിലെങ്കിലും നമുക്കറിയാം, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, റേഷൻ കടയിൽ പോയാൽ അരി കിട്ടാനുണ്ടോ, സാധനം കിട്ടാനുണ്ടോ? ഞാൻ ഇന്ന് രാവിലെ പ്രസംഗം പറഞ്ഞു, റേഷൻ കടയിൽ പോയാൽ അരിയില്ല, പലവ്യഞ്ജനങ്ങളില്ല, ഒന്നും കിട്ടാനില്ല, മണ്ണെണ്ണ കിട്ടാനില്ല. മത്സ്യത്തൊഴിലാളികൾക്ക് മീൻ പിടിക്കാൻ പോകണമെങ്കിൽ മണ്ണെണ്ണ കിട്ടാനില്ല. പക്ഷേ എവിടെ പോയാലും 100 മില്ലി അടിക്കണം എന്ന് വിചാരിച്ചാൽ അതിന് ഒരു ക്ഷാമവും കേരളത്തിലില്ല, എല്ലായിടത്തും ഉണ്ട്. അത് കൃത്യമായിട്ടുണ്ട്. അത് തുറന്നു വെച്ചിരിക്കുകയാണ്. അരിയില്ല, ഇതടിച്ചോ, സ്മോൾ അടിക്കാൻ എല്ലാവർക്കും തുറന്നു കൊടുത്തിരിക്കുകയാണ്. അത് നമ്മളെ പിണറായി ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലേ? നിങ്ങളെല്ലാം ഒന്നിച്ചിരിക്കുമ്പോൾ ഞാൻ സത്യത്തിൽ നമ്മുടെ നാട്ടിലെ ഇങ്ങനെ നാട് പോയാൽ എങ്ങനെ പോവും? ഓരോ ദിവസവും ഇന്നിപ്പോൾ രാവിലെ എടുത്ത് നോക്കുമ്പോൾ ഇതൊക്കെ കഥ. ഇപ്പം ജയിലിൽ പോയിട്ട് തിരിച്ചു വന്നോ വീണ്ടും ആളെ കൊല്ലുന്ന കാടായിട്ട് നാട് വാടുക. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ജയിൽ പുള്ളി തിരിച്ചു വന്ന് രണ്ടുപേരെ വീണ്ടും കൊല്ലുന്ന കാര്യം? ഒന്ന് ആലോചിച്ച്. ഓരോ ദിവസവും മകൻ അമ്മയെ കൊല്ലുന്നു, അച്ഛൻ മകളെ കൊല്ലുന്നു. ഇത് വെറുതെ കൊല്ലുന്നതാണോ ഇരിക്കുന്നത്? ഇതിൻ്റെയൊക്കെ പിന്നിലെ ശക്തി എന്താ? മയക്കുമരുന്ന്, മദ്യം. സമനിലയുള്ള ഒരാളും ഇതൊന്നും ചെയ്യില്ല. സ്വബോധമുള്ള ആരും സ്വന്തം അമ്മയെ കൊല്ലില്ല, ഒരു മകനും കൊല്ലില്ല. കേരളത്തിന്റെ ശൃംഖല നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം നമ്മളെയൊക്കെ വീടുകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട അവസ്ഥയിലാണ്. ഈ മയക്കുമരുന്നിന്റെ മാഫിയ എന്ന് പറഞ്ഞ ലോകം നമുക്കെല്ലാവർക്കും അറിയാം, അത് ലോകത്തിലെ ഏറ്റവും വലിയ മാഫിയാണ്. അവർക്ക് ഒറ്റ ലക്ഷ്യമുള്ളൂ, പരമാവധി ചരക്ക് വിറ്റഴിക്കുക, കാശുണ്ടാക്കുക. അതിന് വിപണി തേടി പോകുന്നവരാണ് അവര്. ആ വിപണി തേടി പോകുമ്പോൾ അതിൻ്റെ ഇരയാകാതിരിക്കാൻ, നമ്മുടെ കുട്ടികൾ ഇരയാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാലത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്.
ഇത് നിയന്ത്രിക്കേണ്ട സർക്കാർ ഇഷ്ടം പോലെ മദ്യം, ഈ മയക്കുമരുന്നിനെതിരായിട്ട് ഒരു നടപടിയില്ല. ഏതെങ്കിലും സർക്കാരിൻ്റെ ഏറ്റവും ശക്തമായിട്ടുള്ള നടപടിയുണ്ടെങ്കിൽ ഏത് ലോബിയാണ് പിടിക്കാൻ പറ്റാത്ത? സർക്കാർ പോലീസും അതുപോലെ CRPFും പട്ടാളവും വിചാരിച്ചാൽ പിടിക്കാൻ പറ്റാത്ത ഏതെങ്കിലും ഉണ്ടോ? അപ്പോൾ ഈ നാടിനെ മഹാത്മാഗാന്ധി അഹിംസാ സിദ്ധാന്തത്തിലൂടെ, ഈ നാടിനെ മദ്യവർജന സന്ദേശത്തിലൂടെ നാട്ടിൽ നൽകിയ മഹത്തരമായ സന്ദേശങ്ങളെല്ലാം കശാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളെ ഒന്നിപ്പിക്കാനുള്ള സന്ദേശം ഇല്ല, ഭിന്നിപ്പിക്കുക. ജനങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശമില്ലേ? പിന്നെ നമുക്കെന്താ? ഞാൻ നേരത്തെ പറഞ്ഞു, ഒന്നിനും താല്പര്യമില്ലാത്ത സർക്കാരാണ്. സർക്കാരിൻ്റെ പരിഗണന എവിടെയാണ് വേണ്ടത്? പാവപ്പെട്ടവരുടെ. ഇപ്പം പെൻഷൻ കിട്ടുന്നവർക്ക് പെൻഷൻ കിട്ടും. ഇപ്പം സമരം ചെയ്യേണ്ട അവസ്ഥയല്ലേ പെൻഷൻ കിട്ടാൻ? സാമൂഹ്യ പെൻഷൻ കിട്ടുന്നവരുടെ സ്ഥിതി എന്താ? അത് ഔദാര്യമാണ്. സാമൂഹ്യ പെൻഷൻ നമ്മുടെ എല്ലാം അവകാശമാണ്. അത് ഔദാര്യമായിട്ട് 3 മാസം കൂടുമ്പോൾ തരാൻ വേണ്ടി പോകണം. നിങ്ങൾ വോട്ട് ചെയ്യണമെങ്കിൽ ഇതാ ഒന്നിച്ച് പെൻഷൻ തരാം, നിങ്ങൾ വോട്ട് ചെയ്തോളാനാണ് പറയുന്നത്. എല്ലാ മാസവും നമ്മുടെ കയ്യിലേക്ക് വരേണ്ട ഈ പെൻഷൻ തരാതെ പിടിച്ചു വെച്ചിട്ട് തെരഞ്ഞെടുപ്പ് വരുമ്പം മാത്രം ഈ പെൻഷൻ വിതരണം ചെയ്യുന്നതിന്റെ അർത്ഥം എന്താണ്? അതല്ലേ ഇപ്പം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത് നമ്മൾ കണ്ടതല്ലേ, ആ പാർലമെന്റ് ഇലക്ഷൻ തൊട്ട് മുമ്പ് പെൻഷൻ വിതരണം 2 മാസത്തേക്ക്. ഇത് അവരുടെ ഔദാര്യമാണോ? ഇത് മാസം തരേണ്ട പെൻഷൻ കൊടുക്കാതെ അവർക്ക് ചെലവഴിക്കാൻ ആവശ്യമുള്ളിടത്തെല്ലാം അവർ ചെലവഴിക്കും. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വീടിന് എന്തെങ്കിലും ചെറിയ റിപ്പയർ വന്നാൽ ആ റിപ്പയർ പരിഹരിക്കാൻ ഒരു സാമ്പത്തിക പ്രതിസന്ധിയുമില്ല. മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിക്കാൻ സാമ്പത്തിക പ്രതിസന്ധിയില്ല. സർക്കാരിൻ്റെ ചെലവുകൾക്കൊന്നും സാമ്പത്തിക പ്രതിസന്ധിയില്ല. പാവപ്പെട്ടവന് പെൻഷൻ കൊടുക്കാൻ സാമ്പത്തിക പ്രതിസന്ധി വരും. ഇതിന് കൂടാതെ ഇലക്ട്രിസിറ്റി ചാർജ് വർദ്ധിപ്പിക്കും, വെള്ളത്തിൻ്റെ ചാർജ് വർദ്ധിപ്പിക്കും. ജനങ്ങളെ 9 വർഷമായിട്ട് വേട്ടയാടുന്ന ഈ സർക്കാർ ഇറങ്ങിപ്പോകണം എന്നാഗ്രഹിക്കുന്ന ജനങ്ങളാണ് കേരളത്തിലെ മഹാഭൂരിപക്ഷവും എന്നുള്ളത് സംശയമില്ല. മഹാത്മാഗാന്ധിയുടെ സ്മരണകൾ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക.